ഹലോ, ഇന്ന് ഞങ്ങൾ അനിയത്തിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുള്ളത് mannarkkad samiyiലേക്കാണ്. ഓൾറെഡി ഇവിടെ നിക്കാഹ് കഴിഞ്ഞതാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ജസ്റ്റ് കൂട്ടിക്കൊണ്ടുപോകൽ മാത്രമേ ഉള്ളൂ. അന്ന് അത്യാവശ്യം നല്ല പരിപാടി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ചെറിയ ചടങ്ങ് മാത്രമേ ഉള്ളൂ. മുപ്പതാം തീയതി ഞങ്ങൾ വീട്ടിലും മുപ്പത്തിയൊന്നാം തീയതി അവരുടെ വീട്ടിലുമാണ് ഫംഗ്ഷന്. ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ആരും ശരിക്കും ഡ്രസ്സ് നിർത്തിയിട്ടില്ല. അപ്പം അവളത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കല്യാണത്തിന് വരുന്നവർക്കുള്ള പ്രത്യേകം സെക്ഷൻ ഉണ്ടാവില്ല, വെഡ്ഡിങ് ഗാലറി. അവിടെ പോയിട്ടാണ് നമുക്കുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത്. ഒരുപാട് ഡ്രസ്സസ് ഉണ്ട്, നമ്മൾ പറഞ്ഞ റേറ്റിനൊക്കെ ഉണ്ട്. പക്ഷേ പല കളറും നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്, ഇഷ്ടപ്പെടാത്ത കളറൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയിരുന്നു. ഡ്രസ്സൊക്കെ ഓരോന്ന് അവർ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ഫ്രോക്ക് പോലെയാണ്. നമ്മൾ ഫ്രോക്കും നോക്കിയിരുന്നു. അത്യാവശ്യം നല്ല വർക്കൊക്കെ ഉള്ളതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് എനിക്ക് അത്ര വലിയൊരു വിരുന്നിനൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സായി തോന്നി. അപ്പോൾ പിന്നെ അത് നിർത്തില്ല. പിന്നെ ഇത് ഇത് നല്ലൊരു കളറാണ്. പക്ഷേ ഈ കളർ അവൾക്ക് നിക്കാഹിനുണ്ട്. അപ്പോൾ പിന്നെ അതെടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഫോണിൽ ഫോട്ടോ എടുക്കുന്ന സമയത്തുള്ള കളറല്ല നേരിട്ട് കാണുമ്പോൾ ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. ഇത് സെലക്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറായിരുന്നു. പക്ഷേ ഇത് ഓൾറെഡി ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. കാരണം അന്നിട്ട് അതേ കളറാകുമ്പോൾ നമുക്ക് വേറെ കളർ നോക്കാമെന്ന് കരുതി. പിന്നെ നമ്മൾ ലാവൻഡർ കളറാണ്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കല്യാണം കാണുമ്പോൾ കുറച്ച് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാകുമ്പോൾ നമ്മൾ ഫോട്ടോയിലൊക്കെ കുറച്ച് നല്ല ഭംഗി കാണുള്ളൂ. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് ഗ്രീൻ കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ ഇട്ട് നോക്കുന്നത് കണ്ടോ, ഇത് നിക്കാഹിനിട്ടതാണ്. നിക്കാഹിന് നമ്മൾ രണ്ട് ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, അതൊന്ന് ആ നീല കളർ ഇവിടെ നിന്ന് ഇട്ടതായിരുന്നു. നീലല്ല പീക്കോക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഉടുപ്പ് നോക്കി, അതും ഒരു വിരുന്നിനൊക്കെ ഇടാൻ പറ്റും. പക്ഷേ ഒരു കല്യാണത്തിന് ഇടുക എന്നുള്ളത് നമുക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. പിന്നെ സ്ത്രീകൾ ഡ്രസ്സ് എടുക്കാൻ പോയാൽ അവസ്ഥ അറിയാലോ, ഒന്നെടുത്താൽ ഒന്നും പറ്റില്ല. പിന്നെ ഒന്ന് കളർ ചേഞ്ച് വേണം, അല്ലെങ്കിൽ ആ കളർ വേണ്ട ഈ കളർ വേണം, അങ്ങനെ എല്ലാതും ഒരുപാട് ഡ്രസ്സസൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ ഫ്രോക്ക് വന്നപ്പോൾ അവർ ഈ കളറിൽ ഫ്രോക്ക് കൊണ്ടുവന്നു. പക്ഷേ ഇത് ഈ കളർ ഇത് കാണുന്ന പോലെയല്ല, ഒരു കുറച്ചുകൂടി ലൈറ്റായിട്ടാണ്. അപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ ഇതാ ഇത് എനിക്ക് ഇഷ്ടമായിട്ടായിരുന്നു. പിന്നെ എല്ലാ ഡ്രസ്സും അവർ ഇതേപോലെ സെറ്റ് ചെയ്ത് കാണിച്ചു കേട്ടോ. പക്ഷേ നമ്മൾ കാണുന്നതിനേക്കാൾ ഭംഗി നമ്മൾ ഇട്ട് നോക്കുമ്പോൾ അറിയുള്ളൂ. അപ്പോൾ അത് ഇട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ഡ്രസ്സ് ചെയ്തൊക്കെ നോക്കി. പിന്നെ അത് അഴിച്ചു. ഇനി അടുത്തത് ഇതേപോലെ ഡ്രസ്സ് ചെയ്യാണ്. ഈ കളർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ അത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും സെറ്റ് ചെയ്തു, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, അതും മാറ്റി വെച്ചു. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത ലാവൻഡർ അതിൻ്റെ ഒരു കളർ ചേഞ്ച് തന്നെയാണിത്. കളർ ചേഞ്ച് അല്ല, അതിനകത്ത് സിൽവറും ഇതിനകത്ത് ഗോൾഡൻ വർക്കുമാണുള്ളത്. എനിക്ക് അതിനേക്കാൾ കൂടുതൽ കുറച്ച് ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതും അതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചതാന്ന് പറഞ്ഞു. എന്നാലേ ഉള്ളൂ ഇതിൻ്റെ ഭംഗി എങ്ങനെ ഉണ്ടെന്ന് അറിയുള്ളൂ.
അപ്പോൾ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ തയ്ച്ചിട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു സെറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് മാറ്റി വെച്ചു. പക്ഷേ നമ്മളിത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് സാരി പോയി നോക്കാം, ഇനി അത് ഭംഗിയുണ്ടെങ്കിൽ അത് എടുക്കാമെന്നുള്ള പ്ലാനായിരുന്നു. ഇനി അടുത്ത് നമ്മൾ സാരി സെക്ഷനിലേക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഇനി അടുത്ത് ആദ്യം ഫ്രോക്ക് നോക്കി, ലെഹങ്ക നോക്കി, ഇനി സാരിയാണ് നമ്മുടെ അടുത്ത ചോയ്സ്. അങ്ങനെ അവർ നമ്മൾ പറയുന്ന റേറ്റിനനുസരിച്ചിട്ട് അതിനേക്കാൾ റേറ്റുള്ളതുണ്ട്, റേറ്റ് കുറഞ്ഞതുമുണ്ട്. അവൾക്ക് സാരി എടുക്കാനായിട്ട് കൂടുതൽ ആഗ്രഹം, കാരണം നിക്കാഹിനൊന്നും സാരി എടുത്തിട്ടില്ല. പിന്നെ അവരെ വീട്ടിലും സാരി ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ ഇവിടെ നിന്ന് ഇട്ട് നോക്കുമ്പോൾ ഒന്ന് സാരി എടുക്കണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ പിന്നെ അത് മാറ്റി വെച്ച് സാരി സെലക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അതിനൊരു സാരി ഞങ്ങൾക്ക് ഇഷ്ടമായി, ഇതാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇത് നമ്മൾ അവരോടൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു. പിന്നെ ഏത് ഡ്രസ്സ് നമ്മൾ കാണുന്നതല്ല ഭംഗി, ശരിക്കും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മേക്കപ്പ് നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കഴിയുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ സാരിയൊക്കെ സെറ്റ് ചെയ്തൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും അവിടെ നിന്ന് എടുത്തില്ല എന്നുള്ള സത്യം. അവളുടെ ഡ്രസ്സ് നമ്മൾ പിന്നെ വേറെ കടയിൽ നിന്നാണ് എടുത്തത്. എന്താ എടുത്തതെന്നൊക്കെ നമുക്ക് കല്യാണത്തിൻ്റെ വീഡിയോയിൽ കാണാം കേട്ടോ, അത് സർപ്രൈസാണ്. ഇനി അവളെ നോക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഉമ്മാക്കുള്ള സാരിയായിട്ട് നോക്കുന്നത് സാമി തന്നെയാണ്. ഉമ്മാക്ക് പറ്റിയ സാരിയൊക്കെ നല്ല ഭംഗിയുള്ള സാരികളുണ്ട് കേട്ടോ. അതുപോലെ കുറേ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് ഏതെടുക്കണം എന്നുള്ളൊരു ഇതുണ്ടാവില്ലേ. ഒന്നെടുക്കുമ്പോൾ പിന്നെ അതിനേക്കാൾ കുറച്ച് ഭംഗി അടുത്തത് തോന്നും. അത് സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവുന്നൊരു കൺഫ്യൂഷനാണ്. അങ്ങനെ അവിടുന്ന് ഉമ്മാക്കുള്ള സാരി അവിടുന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തു കേട്ടോ. എന്തൊക്കെ എടുത്ത് നിന്ന് കാണിച്ചു തരുന്നില്ല, അതൊക്കെ നമുക്ക് കല്യാണത്തിന് കാണാം. ആ വീഡിയോ കാണാം നിങ്ങളെല്ലാവരും. ഇപ്പോൾ ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് ഓണത്തിനുള്ള സെറ്റ് സാരി അങ്ങനെ എല്ലാതും സാരികളും വേറെ വേറെ തന്നെ വെച്ചിട്ടുണ്ട്. ഈ സെക്ഷനൊക്കെ സാരികളാണ്. പിന്നെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് റിച്ച് അവിടെ പോസ്റ്റായിട്ടിരിക്കുകയാണ്. അവന് കുറേ നേരം അവിടെ ഇരിക്കണു. ഏതോ ഒരു കുട്ടി അവൻ്റെ അടുത്ത് ബലൂൺ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഉമ്മാക്കുള്ള സാരിയൊക്കെ സെലക്ട് ചെയ്ത് പോന്നു. ഇപ്പോൾ സാമിയിൽ ഓണായതുകൊണ്ടെന്നറിയില്ല, ബില്ലടിച്ചതിന് ശേഷം ഇവിടെ പോയാൽ നമ്മളൊരു സ്കാൻ ചെയ്തിട്ട് സ്ക്രാച്ച് ചെയ്യാൻ പറയും. സ്ക്രാച്ച് ചെയ്യുമ്പോൾ എന്താണോ അതിൽ വരുന്നത് അത് നമുക്കൊരു ഗിഫ്റ്റായിട്ട് തരും കേട്ടോ. ഞങ്ങൾക്ക് ജഗ്ഗാണ് കിട്ടിയത്. ഇത് വേറെ ആളാണ് കേട്ടോ, അവർക്ക് പായസം മിക്സോ അങ്ങനെ എന്തോ കിട്ടിയത്. നമ്മുടെ ഫോൺ നമ്പറും അതുപോലെ നമ്മുടെ ബില്ലിൻ്റെ നമ്പറും കൂടി അടിച്ചു കൊടുത്താലാണ് അങ്ങനെ വരുന്നത്. അവർക്ക് പായസം മിക്സ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ ജഗ്ഗാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകട്ടോ. സമയം ഉച്ച ഒരു മണി ഒന്നര ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടെക്സ്റ്റൈൽസിനകത്ത് കയറി കഴിഞ്ഞാൽ സമയം പോണത് അറിയില്ല, എത്ര സമയമായാലും നമുക്ക് വിശപ്പുണ്ടാവില്ല എന്നുള്ള സത്യം. പിന്നെ നമ്മൾ പോകുന്നത് വസന്താണ് mannarkkad. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ വന്ന് നമ്മളിതേപോലെ ലെഹങ്കയൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തു.
അതിൻ്റെ വീഡിയോ നമുക്ക് കല്യാണത്തിന് കാണാം എന്താ എടുത്തത് എന്നുള്ളതൊക്കെ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ആകും, അപ്പോൾ ഇത് ഒരുപാട് സമയം, അതുകൊണ്ട് എന്താണെന്ന് കാണിക്കുന്നില്ല. ഇവിടെ നമ്മൾ ഡ്രസ്സ് എടുത്തു, സാരിയാണ് അവൾക്ക് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കല്യാണ വീഡിയോയിൽ കാണാം. ഇനി അടുത്ത പർച്ചേസിങ്ങൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറന്നു പോകരുതേ, കമൻറ്റ് ചെയ്യാനും.